ഇതൊക്കെ കാണുന്ന മാത്രമേ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഞാൻ മണം മാത്രം മതി അതിൻ്റെ കൂട്ടുകളൊക്കെ എങ്ങനെയെന്നുള്ളത്.
മണം മാത്രം മതി.
അവർ വൃത്തിയായിട്ടാണ് വെച്ചെന്നത്. ഈ ചട്ടിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ചട്ടി കാണുന്നത് കേട്ടോ. സാധാരണ ഇങ്ങനത്തെ ഒന്നും കടകൾ എടുക്കാറില്ല. കാരണം വെച്ചാൽ എനിക്ക് പലതിനും നമുക്ക് നുണ പറയേണ്ട അവസ്ഥ വരുന്നുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. എന്നെ ബ്ലോഗൊക്കെ കാണുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും, പിന്നെ നമ്മൾ ലൈക്ക് ചെയ്യാറുണ്ട്.
ആ,
ആ, മാഡത്തിൻ്റെ മീനിൻ്റെ പരിപാടികളും ചന്തകളിൽ പോയി മീൻ വാങ്ങുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട് സ്ഥിരമായിട്ട്.
ചക്ക കപ്പ ഒക്കെ വേണമെങ്കിൽ വന്ന് ഇവിടെ വാങ്ങിച്ചോണം കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഇതിനൊക്കെ നമ്മൾ സിറ്റിയിലുള്ളവർ ഇച്ചിരി കൊതിക്കുന്നതാണ്. ചക്കയും വാങ്ങണമെന്നുണ്ട്, കപ്പയും വാങ്ങണമെന്നുണ്ട്, എല്ലാം വാങ്ങണമെന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കട കണ്ടുപിടിച്ച് അവിടെ മീനുകളുടെ വെറൈറ്റി തലകൾ, പല പല വെറൈറ്റി മീനുകൾ കാണണോ? വാ, ഞാൻ ആ കടയിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടാ. ഇത് തലക്കറിയാണ്. ഇത് ഒരു പോർഷനാണ് അല്ലേ?
അങ്ങനെ മീൻ.
ഓക്കെ. ഇത് നെയ്മീൻ ചൂരക്കറിയാണ്.
ഇത് കേരച്ചൂര
കേരച്ചൂര, ചെമ്മീൻ തീയൽ.
വറുത്തരച്ച
ഓക്കെ, വറുത്തരച്ച ചെമ്മീൻ തീയലാണിത്. ഇത് അയലക്കറിയാണ്. വില എങ്ങനെയാണ്?
ഇത് 160.
160. അതിലെത്ര പീസ് വരും? 2 പീസ് വരും.
ഇത് വേളപ്പാര,
ഇത് വേളാപ്പാര, വില ഇത് 200, 2 പീസ് വരും.
ഇത് 200.
ഓക്കെ.
ഇത് നെയ്മീൻ ചൂര കുടമ്പുളിയിട്ട്
ആ, ഇത് നെമ്മീൻ ചൂര കുടംപുളി ഇട്ട് വെച്ചതാണ്. റേറ്റ് വരുന്നത് 160.
160.
റീസണബിൾ റേറ്റ് ആണെല്ലാം. കപ്പയുണ്ട്, അത് 60 രൂപ.
60.
ഓക്കെ, ഒരു പോർഷൻ.
ഇത് ചക്കോല 90 രൂപ.
ചക്ക ആ 90 രൂപ. ചക്ക 90 രൂപയാണ്.
100 100.
ആ, കക്കയിറച്ചി, ആ കക്ക തോരൻ 200 രൂപ.
ഇത് കക്ക
ഇത് മീൻ പൊള്ളിച്ചതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് എങ്ങനെ?
അതിൻ്റെ 200 300 അങ്ങനെ റേറ്റ്.
ആ, സൈസ് അനുസരിച്ച് റേറ്റ് വരും.
ഓരോ മീൻ സൈസ് അനുസരിച്ച്. മൊത്തം ഒരു തോരൻ
ആ, ഇത് നെത്തോലി തോരൻ റേറ്റ് വരുന്നത് 160.
160.
മീൻ പെരട്ട്, ഏത് മീനാണിത്?
നെയ്മീൻ ചൂര.
നെയ്മീൻ ചൂര പെരട്ടാണിത്. ഇത് 200 രൂപയാണ്.
ഇത് ബീഫ് റോസ്റ്റ്,
ബീഫ് റോസ്റ്റ് നിങ്ങളുടെ റേറ്റ് എങ്ങനെയാണ്?
ഇത് 160.
160 രൂപ.
ചിക്കൻ പെരട്ട്
ഇത് ചിക്കൻ പെരട്ട് പോർഷൻ ചിക്കനാണിത്. പോർഷൻ 200 രൂപയാണ് റേറ്റ് വരുന്നത്.
അല്ലാതെ ഞണ്ടും കണവേഷമാണ്. അത് ഇന്നത്തെ ദിവസം അതിനെ കൊണ്ട് ഇപ്പം മീൻ കുറവാണ്.
ആ, ഓ, സീസൺ അനുസരിച്ച് മീൻ കുറവായിട്ട് പോലും ഇത്രയും ഐറ്റംസ് ഉണ്ട്.
അല്ല, സീസണിൽ ഇപ്പം മീൻ കുറവായതിനെ കൊണ്ടാണ്.
സീസൺ അനുസരിച്ച് ഞണ്ട്, കൊഞ്ച് ഇതെല്ലാം വരുന്നുണ്ട് ഇവിടെ. പിഴുപുളിയല്ല അല്ലേ, നമ്മളിതിൽ കുടംപുളിയാണ്, നല്ല കുടംപുളിയാണ്. പക്ഷെ നമ്മൾ പല കടയിൽ നിന്ന് വാങ്ങുമ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം വെച്ചാൽ അത് മീനിൻ്റെ ഒരു ഇളുമ്പ് വാടയുണ്ടല്ലോ, അത് സംഭവം ഇല്ല. അത് നമുക്ക് സ്മെല്ലടിക്കുമ്പോൾ മനസ്സിലാവും ആ കറികളുടെ ഒരു ടേസ്റ്റ് എത്ര ആണെന്നുള്ളത്. കണ്ടോ, ഇപ്പോൾ ഇവിടെ തലക്കറിയെല്ലാം തീർന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇല്ല, തീരുന്നനുസരിച്ച് ആ ഭാഗം സ്റ്റോപ്പ് ചെയ്ത് പോവാണ്.
ഈ ചാറിൽ കൂടെ മീൻ വെട്ടിയിട്ടാ മതി നാളെ.
ആ അതെ അതെ, ഈ മാത്യു ചേട്ടൻ പറഞ്ഞ കേട്ടോ, ഈ ചാറിൻ്റെ കൂടെ മീൻ, അടുത്ത മീൻ നമുക്ക് വേണേ വെച്ച് കറി വെക്കാം. അപ്പൊ ഇത്രയാണ് 400 രൂപയ്ക്ക് വരുന്നത്. ഇതാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്ന മീൻകറി. നമ്മൾക്ക് വേണ്ടിയല്ല, അവരിങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതാണ് 400 രൂപ. അപ്പൊ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരെയും കാത്തൊന്നും നിൽക്കത്തില്ല. തീരുന്നതിന് മുൻപ് ഇവർ തീരുന്നതനുസരിച്ച് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് പോവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യക്കാർ വന്ന് നേരത്തെ വന്ന് ഇത് വാങ്ങിച്ചോണം. കാരണം കുടംപുളിയിട്ട മീൻകറിയൊക്കെ മണമടിച്ചിട്ട് സഹിക്കാൻ വയ്യ കേട്ടോ. ഇതെല്ലാം മീനുകൾ മസാല പുരട്ടി വെച്ചേക്കാണ്. ഇത് കൊഞ്ച് മസാല, ഇത് പാരമീൻ്റെ മസാല. ഇത് കണ്ടോ, നമ്മളെ വ്യത്യസ്തമാണ്. വങ്കട ആവശ്യാനുസരണം എല്ലാം മസാല പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ആൾ വരുന്നതനുസരിച്ച് അവർ വറുത്ത് കോരിക്കൊണ്ടിരിക്കുക. കാരണം ഇവിടെ ഒന്നാമത് തിരക്കുള്ളൊരു കടയാണിത്, ഭയങ്കര തിരക്കാണ്. ഞാൻ അതിന് മുമ്പേ ഒന്ന് വീഡിയോ കവർ ചെയ്യാണ്. പാരമീൻ വറുത്ത് വെച്ചേക്കാണ്. അടുപ്പിൽ ഞാൻ കൈകാര്യം ചെയ്യാൻ പോവാണ്. ഇതാ കണ്ടോ, വലിയ മീനാണ് പാരമീൻ. അപ്പോൾ ഊണ് എത്ര മണിക്കാണ് ഇവിടെ തുടങ്ങുന്നത്?
ഒരു 10 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ആ, അത് പാഴ്സലുകളാണ് എല്ലാം പോകുന്നത്.
ആ, പാഴ്സല് മാത്രമല്ല, കഴിക്കാനും നല്ല തിരക്കാണ്. ഒരു 12:30 1 മണിയോട് കൂടി നല്ല തിരക്കാവും.
ഓക്കെ. ആ, ഇവരിവിടെ 10 മണിയാകുമ്പോഴേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഊണ് പാഴ്സലും ഉണ്ട്, ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. ദാ ഇതുപോലെ എല്ലാം പാക്കിങ് ചെയ്യുകയാണ്. പിന്നെ ഇവിടെ നമ്മൾ വന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അവരെയും ബുദ്ധിമുട്ടിക്കാതാണ് നമ്മളിതെല്ലാം എടുക്കുന്നത്. പക്ഷെ ഇത്രയും വർഷമായാലും നമ്മൾ ഇങ്ങനെ ഒരു കട കണ്ടിട്ടില്ല കേട്ടാ.
കണ്ടിട്ടില്ല.
ഭയങ്കര അതിശയമായി പോയി എനിക്ക് സത്യം.
നമ്മളെ ഇട
ഓ അത് ശരി, ഇവർക്ക് കാറ്ററിംഗ് സർവീസൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലെ ഫുഡ് തന്നെയാണ് ഇതെല്ലാം. ഊണിൻ്റെ വിഭവങ്ങളാണ് ഇരിക്കുന്നത്. സാമ്പാർ, അടിപൊളി സാമ്പാർ നോക്ക്, നമ്മുടെ വീട്ടിലെ സാമ്പാറാണ് ഇതെല്ലാം. പരിപ്പറിയാണല്ലോ അല്ലേ ഇത്? അടിപൊളി പരിപ്പ്, പുളിശ്ശേരിയുണ്ട്,
പുളിശ്ശേരി, തോരൻ, വാഴക്കൂമ്പിന്റെ തോരനാണ്.
തോരൻ. ആഹാ, ഏതെങ്കിലും ഹോട്ടലിൽ ചെന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു കൂമ്പ് തോരൻ കിട്ടുമോ?
ആ,
ഒരിക്കലുമില്ല. നമ്മൾ മടിച്ചികളായ നമുക്ക് കൂമ്പരിയാനുള്ള സമയം ഇവിടെ ഇരിക്കുന്നത്.
പച്ചടി മാറി മാറി വരും.
ആ ആ
പുളിഞ്ചിക്ക കാണും, ബീട്രൂട്ട്, പാവയ്ക്ക, അങ്ങനെ ഓരോ ദിവസം ഓരോന്നാണ് അങ്ങനെ.
ആ ആ ഓരോ ദിവസം വെറൈറ്റിയാണ്. ഇത് ഞാൻ കഴിച്ചില്ലെങ്കിൽ പോലും എനിക്ക് ആ ഒരു മുട്ടി മണത്തിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ആ ടേസ്റ്റ് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. പക്ഷേ ഇത് ഒരു വെറൈറ്റി ഹോട്ടലാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. ആ, രാവിലെ 10 മണി തൊട്ട് ഉച്ച കഴിഞ്ഞ് 3 മണിക്കകത്ത് എല്ലാം ക്ലോസ് ആവും. അതിന് മുൻപേ വന്ന ദാ ഇതുപോലുള്ള സംഭവങ്ങൾ നമുക്ക് കൊണ്ടുപോകാം. നമ്മുടെ വീട്ടിൽ വെക്കുന്ന പോലെ തന്നെയാണ്. എനിക്കത് മണം കൊണ്ടറിയാൻ പറ്റും. അത് പാചകം ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് അറിയാൻ പറ്റും, ആണുങ്ങൾക്കും അറിയാം കേട്ടോ, അവരെ ഇനി ഒന്നും പറയുന്നില്ല. അപ്പൊ ഈ സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പോങ്ങുമൂടിനും കൊച്ചുള്ളൂരിനും ഇടയ്ക്കായിട്ട് രാമചന്ദ്രയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലമാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഈ വർക്ക്ഷോപ്പുകളൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ശ്രദ്ധയിലായിപ്പോയി. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ഞാൻ ആദ്യമായിട്ടാണ്. ഞങ്ങളുടെ ചേട്ടനാണ് കൊണ്ടത് കാണിക്കുന്നത്, നമ്മുടെ മാത്യു ചേട്ടൻ.
അപ്പോൾ നിങ്ങൾക്ക് കടയുടെ പേരറിയണമല്ലോ, കുട്ടനാടൻ തട്ടുകട, വെറൈറ്റി തട്ടുകട എന്നാണ്, കുട്ടനാടൻ വെറൈറ്റി തട്ടുകട എന്നാണ് ഈ കടയുടെ പേര്. ഇവിടെ വന്നിട്ട് ഊണുണ്ട്, കിഴി ബിരിയാണി, ചക്ക കപ്പ ഒക്കെ വേണമെങ്കിൽ വന്ന് ഇവിടെ നിന്ന് വാങ്ങിച്ചോണം കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഇതിനൊക്കെ നമ്മൾ സിറ്റിയിലുള്ളവർ ഇച്ചിരി കൊതിക്കുന്നതാണ്, കിട്ടാറില്ലല്ലോ. പക്ഷെ അതിവിടെ എല്ലാ സംഭവങ്ങളും കിട്ടും. അപ്പം ഇന്ന് ഞങ്ങൾ എന്തായാലും നല്ല ഒന്നാം തരം തലക്കറി വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ തൊപ്പിയൊക്കെ ഒന്ന് മാറ്റി, എന്തോന്ന്. ഓ കണ്ടോ, എന്നെ ബ്ലോഗൊക്കെ കാണുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും, പിന്നെ നമ്മൾ ലൈക്ക് ചെയ്യാറുണ്ട്.
ആ
ആ മാഡത്തിൻ്റെ മീനിൻ്റെ പരിപാടികളും ചന്തകളിൽ പോയി മീൻ വാങ്ങുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട് സ്ഥിരമായി.
അപ്പോഴിവിടുത്തെ പ്രത്യേകത, ചേച്ചി ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, ഞാൻ ഇവിടുത്തെ സ്ഥിരം ആളാ.
അയ്യോടാ, സ്ഥിരം ആൾക്കാരാണ് ഇവരൊക്കെ കേട്ടോ. അതെ, ഇവിടെ പാത്രം കൊണ്ട് വരുന്നുണ്ട്.
ആ പാത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും, മനസ്സിലായില്ലേ?
ഓ ശരിയാ, അവർക്ക് അറിഞ്ഞിച്ചിരി ഫോട്ടോ എടുക്കാനുള്ള ടൈം കിട്ടും.
പിന്നെ ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും, അവർക്കുള്ള ബുദ്ധിമുട്ട് ഒഴിവാവും.
അത് ശരിയാണ്.
നമുക്ക് നല്ല ഹൈജീനാണ്, പ്ലാസ്റ്റിക് ഉപയോഗത്തിൽ നിന്ന് മാറി കിട്ടും.
അതെ അതെ, പൈസ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവരുടെ കറികളെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കഴിക്കുന്നതിനെക്കാട്ടി ബെസ്റ്റാണ്.
ആ ആ ആ
അവരുടെ ആ ക്വാളിറ്റിയും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, പെർഫെക്റ്റ്.
അതെ, അത് ഒരു ഞാൻ പറഞ്ഞില്ലേ, പാചകം ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ അതിന്റെ മണം അടിച്ചറിയാം, ഇല്ലേ?
തീർച്ചയായിട്ടും അവർക്ക് ഒരു യാതൊരുവിധ കൃത്രിമത്വവും ഇല്ല, പെർഫെക്റ്റാണ്.
ഇല്ല ഇല്ല, അതെ അതെ,
അവർക്ക് വലിയ ഉയരങ്ങളിൽ എത്തേണ്ട ആൾക്കാരാണ്.
എത്തിക്കോളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവര് രാവിലെ ഇറങ്ങുന്നല്ലേ, അല്ലെങ്കിൽ ഇത്രയും സംഭവങ്ങൾ ഇവിടെ എവിടെ എങ്ങനെ നിനക്കും അല്ലെങ്കിൽ.
തീർച്ചയായും. അതെ മാഡം, അതെ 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 അതെ.
അതെ,
ഇങ്ങനെയുള്ള കടകളിൽ നമ്മൾ നുണ മാഡത്തിനൊന്നും കൈ നീട്ടേണ്ടി പറയേണ്ടി വരില്ല.
ഒന്നും ഇടേണ്ട കാര്യമില്ല.
അതുമല്ല, നമ്മള് ഒരു ഊണ് വാങ്ങിച്ചാൽ 2
ആ, ഒരു
ഇതിപ്പം ഇപ്പോൾ ഒരു കറി 160 രൂപയ്ക്ക് മേടിച്ചോണ്ടല്ലോ നമ്മൾ വീട്ടിലുള്ള 4 പേർക്ക് കഴിക്കാം.
ഇതാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്ന മീൻകറി. നമ്മൾക്ക് വേണ്ടിയല്ല, അവരിങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതാണ് 400 രൂപ. ഇവിടുത്തെ കുഞ്ഞുങ്ങളാണിത്, അദ്ദേഹത്തിന്റെ മക്കളാണ്. ഇവിടുത്തെ അമ്മയാണ് നിൽക്കുന്നത്. രുദ്രനാഥ് എസ് ആർ എന്നാണ്, കാശിനാഥ്. ഓ അത് ശരി, ഉമ്മ അല്ലാതെ നീണ്ടു പോയത്. ടാറ്റ ടാറ്റ.